ഹലോ, നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ നിഴലാണ്. ദേ ഈ വലതുവശത്ത് കറുത്ത് നിറത്ത് കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ നിഴല്. നിഴല് ഭൂമിയിൽ വീഴാത്തൊരു അമ്പലം തഞ്ചാവൂരുണ്ടെന്ന് കുറേ കാലമായിട്ട് കേൾക്കുന്നു. ഇപ്പോഴാണ് അത് നേരിട്ടൊന്ന് കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ നല്ല വെയിലറയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ വെയിൽ നിഴലുണ്ടാക്കില്ല എന്നാണ് പറയുന്നത്. നിഴലുണ്ടാക്കില്ല എന്നല്ല, ആ വലിയ ഗോപുരം കാണുന്നില്ലേ, അതിൻ്റെ നിഴല് തറയിൽ വീഴില്ല ഒരിക്കലും എന്നാണ് പറയുന്നത്. അതൊരു ലോകാത്ഭുതം തന്നെയാണ്. എന്തുകൊണ്ടാണ് അത് തറയിൽ എത്താത്തത് എന്നുള്ളത് ശരിക്കും നമുക്ക് നോക്കി കണ്ടറിയേണ്ടതാണ്. ഏകദേശം ആയിരത്തിലധികം, ആയിരത്തി എൺപത് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിന്റെ നടുത്തളത്തിൽ വലിയൊരു കൽമണ്ഡപമുണ്ട്. അത് പന്തൽ പോലെ കെട്ടിവെച്ചിട്ടുണ്ട്. അതിലൊരു നന്ദിയുടെ ശില്പമാണുള്ളത്. അതിൻ്റെ മുന്നിലാണ് ഈ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ ആ ഒരു മിനാരമുള്ളത്. ഇതൊരു ശിവക്ഷേത്രമാണെന്ന് വ്യക്തമാണ്. ഒരുപാട് വലുപ്പമുണ്ട്, നമ്മൾ കാണുന്നതിനേക്കാളും ഒരു ഭീമാകാരമായ സ്ട്രക്ചറാണ്. ഇതിന് ചുറ്റിലും വിശാലമായിട്ടുള്ള മതിൽ കെട്ടിയിട്ടുണ്ട്. ചുറ്റുമതിലാണ്. സാധാരണ ക്ഷേത്രത്തിൽ കാണുന്ന മാതിരി ഒരു ലളിതമായിട്ടുള്ള ചുറ്റുമതിലല്ല, ഇതൊരു കോട്ട പോലെ തന്നെയാണ് കാണുന്നത്. വലിയ ഒരു രാജ കാലഘട്ടത്തിൽ പണിതുകൊണ്ട് തന്നെ ഒരു കോട്ടയായിട്ട് ഇതിനെ സങ്കല്പിക്കണം. കണ്ടോ, അതിലേക്കുള്ള കവാടങ്ങളൊക്കെ എന്ത് വലുതാണെന്നറിയാം. ക്ഷേത്രത്തിലെ നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെക്കാളും കൂടുതൽ ഫോറിനേഴ്സ് ആണ് വിസിറ്റ് ചെയ്യുന്നത്. ഇവിടെ ജർമ്മനിയിൽ നിന്നും യൂറോപ്പിൽ നിന്നൊക്കെ ഒരുപാട് ഫോറിനേഴ്സ് വരുന്നുണ്ട്. ഇവരൊക്കെ നല്ല രീതിയിൽ ഗൈഡിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചിട്ടാണ് പോകുന്നത്. ഇവിടുത്തെ ചരിത്രമൊക്കെ വലിയ രീതിയിൽ ഫോറിനേഴ്സിനെ അട്രാക്ട് ചെയ്യുന്നത്. നന്ദിയുടെ മണ്ഡപം ഒരു കൽത്തറയുടെ മുകളിലാണ് ഉയർത്തി കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമുള്ള ഒരു ശില്പമാണ് ഈ നന്ദിയുടെ. അതൊരു പന്തലുണ്ട്. ആ പന്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിങ്കല്ലോണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വിഷ്ണുവിനെ ആരാധിക്കുന്ന ആൾക്കാരും ശിവനെ ആരാധിക്കുന്ന ആൾക്കാരും വേറെ വേറെ മതമായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് കേട്ടോ ഈ ക്ഷേത്രമൊക്കെ പണിതിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ ഇവർ തമ്മിൽ ഒരുപാട് യുദ്ധങ്ങളും ആക്രമണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഒരുപാട് ചരിത്രം ഇവിടെ പറയാനുണ്ട്. പക്ഷേ ചരിത്രത്തിനേക്കാളും ഇവിടുത്തെ ശില്പം, ചിത്രകല, ചുമർ ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഈ നന്ദിയുടെ ആ പന്തലിൻ്റെ മുകളിൽ ശരിക്കും നമുക്ക് മനോഹരമായിട്ടുള്ള നീല പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഇവർ പഴയ കാലത്തെ ആ ചോള സംസ്കാരം അവർ അതിൽ ആ ചിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഹെറിറ്റേജ് സൈറ്റാണ്. ശില്പങ്ങളുണ്ട്. ഓരോ കല്ലിൻ്റെ തൂണിൻ്റെ മുകളിൽ ധാരാളം ശില്പങ്ങൾ കാണാം. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ആരാധനാ മൂർത്തികൾ ഈ നടുമുറ്റത്തിൽ നമുക്ക് കാണാം. അതെല്ലാം വേറെ വേറെ പന്തലുകൾ കെട്ടിയിട്ട്, പന്തൽ കെട്ടുകയല്ല, ശരിക്കും കരിങ്കല്ലിൻ്റെ പന്തലുകളിൽ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ഈ നന്ദിയുടെ മണ്ഡപം ഉള്ളത് നല്ല ഉയരത്തിലാണ്. ഈ ഉയരത്തിൽ നിന്നിങ്ങനെ നോക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട ആ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ മിനാരം കാണാം. ഇതാണ് നന്ദിദേവൻ വലിയൊരു പ്രതിമയാണ് കേട്ടോ നന്ദിയുടെ. നിഴല് വീഴുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇവിടെ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ഒരു പ്രധാനമന്ത്രിയെയും രണ്ട് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിമാരെയും കൊല്ലാൻ കാരണമായിട്ടുള്ള ശാപമുള്ളൊരു ക്ഷേത്രമാണ് ഇതെന്നാണ് ഇവിടുത്തെ ആൾക്കാർ വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി, എം ജി ആർ അന്ന് മുഖ്യമന്ത്രിയാണ് തമിഴ്നാടിൻ്റെ. ഇവർ രണ്ടുപേരും ഈ ക്ഷേത്രം സന്ദർശിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഇവിടെ ഒരു ശാപമുള്ള കാര്യം സൂചിപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷെ അതത്ര ഗൗരവത്തിൽ ആരും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ വർഷത്തിൽ ഇന്ദിരാഗാന്ധി വെടിയേറ്റി മരിച്ചു. അതോടുകൂടി ഈ ക്ഷേത്രത്തിൻ്റെ ശാപം വളരെ പോപ്പുലറായി. അതിലെല്ലാവരും വിശ്വസിക്കാൻ തുടങ്ങി. പ്രധാനമായിട്ടും അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ ഈ ക്ഷേത്രം സന്ദർശിച്ചു കഴിഞ്ഞാൽ അവർ അധികാരവും ജീവനും വരെ നഷ്ടപ്പെടും എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ശാപം. വൈഷ്ണവ ആര്യ ഒരു സംഘട്ടനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള ഒരു വിശ്വാസപരമായിട്ടുള്ള ഒരു സംശയം അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനാണത്. അതായത് ഇവിടെ സംസ്കൃതത്തിലാണ് ഈ ശിവനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, സംസ്കൃത രീതിയിൽ. അത് അന്നത്തെ ദ്രാവിഡ രാജഗുരുവിന് ഇഷ്ടമായിരുന്നില്ല. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ശാപം കൊടുത്തത്. ഈ ക്ഷേത്രം പണിത രാജരാജ ചോളനും ഈ ക്ഷേത്രത്തിൽ കടന്നു തന്നെയാണ് മരിച്ചത്. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ നിഴല് തെരഞ്ഞു നടക്കുക കേട്ടോ. ഒരു ചെറിയ നിഴലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. പക്ഷെ ഇവർ പറയുന്നത് ആ മുകളിൽ കാണുന്ന പ്രധാന ഗോപുരത്തിന്റെ നിഴല് തറയിൽ പതിക്കില്ല എന്നാണ്. ഇവിടെ വലതുവശത്തേക്ക് നോക്കുന്ന സമയത്ത് ഇത് കിഴക്കോട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ ദർശനം. അതുകൊണ്ട് തന്നെ രാവിലെ കിഴക്ക് നിന്ന് നല്ല രീതിയിൽ വെയിൽ ഉദിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ചുമരുകളുടെയൊക്കെ നിഴൽ ഇതാ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ആ ആ പുല്ലിൽ വീണ് കിടക്കണ കാണാം. പക്ഷെ ആ വലിയ ഗോപുരത്തിന്റെ നിഴല് ഇവിടെ വീഴുന്നില്ല. അത് എവിടെയായിരിക്കും വീഴുണ്ടാവുക? അത് വീഴുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതിന്റെ ഭിത്തിയിലൊക്കെ തമിഴിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതല്ല, കൊത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ ശില്പങ്ങൾ ധാരാളം കാണാം. ഓരോ ശില്പവും യുണീക്കാണ്. ഓരോന്നിൻ്റെ ആ ഒരു നിർമ്മിതിയിൽ ഒരുപാട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് പല കഥകളും ഇവിടെ ആ ഒരു ശില്പത്തിന്റെ രൂപത്തിലാണ് അവർ പറയുന്നത്. ഇത് വെറും ഒരു ക്ഷേത്രം മാത്രമല്ല, ഇതൊരു യുദ്ധ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കെട്ടിടമാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു നിർമ്മിതിയുടെ ഒരു സവിശേഷത നമുക്ക് കാണാം. ആൾക്കാർക്ക് മുകളിലേക്ക് കയറി പോകാനൊക്കെ പിടിച്ച് പിടിച്ച് കയറി പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ചുമരുകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്മൂത്തായിട്ടല്ല അത് പണിതിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് ഒരാൾക്ക് പെട്ടെന്നൊരു അത്യാവശ്യ ഘട്ടത്തിൽ മുകളിലേക്ക് കയറണമെങ്കിൽ അതിന് പറ്റിയ രീതിയിലാണ് പണിതിട്ടുള്ളത്. ഇതിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ മണ്ഡപങ്ങൾ കാണാം. ശിവന്റെ എല്ലാ ക്ഷേത്രത്തിലും കാണുന്ന ആ ഒരു ഓവുചാല് നമുക്ക് ഇവിടെയും കാണാം. അത് വളരെ വലുതാട്ടോ. അത്രയും വലിയൊരു ക്ഷേത്രമാകുമ്പോൾ അതിനുള്ളിൽ നിന്ന് വരുന്ന ഓവുചാലും അതിൻ്റെ അനുസരിച്ച് വലുപ്പമുണ്ടായിരിക്കും ഇത്. പക്ഷേ നമുക്ക് മുറിച്ച് കടക്കാനുള്ള പ്രയാസമൊന്നുമില്ല. കാരണം ആയിരം വർഷം മുന്നേ പണിത ഒരു കെട്ടിടമാണ്. അന്നത്തെ രീതികളൊക്കെ ഇന്നത്തിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. അത് നമുക്ക് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കെട്ടിടങ്ങൾ കാണാം. ഇതൊക്കെ ഈ ഒരു പല കാലഘട്ടങ്ങളിൽ കൂട്ടിച്ചേർത്തതും അങ്ങനെയൊക്കെ ആവാം. ഇതിലൊക്കെ ഓരോരോ മൂർത്തികളാണ്, ശിവന്റെ ഉപമൂർത്തികളാണ്. ഗണപതി ഉണ്ട്, പരശുരാമനുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഒരു പടിഞ്ഞാറ് ഭാഗത്താണ്. പടിഞ്ഞാറ് ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ പിറകു വശത്താണ്. പിറകു വശത്ത് ഈ ക്ഷേത്രത്തിന്റെ നിഴല് വീഴില്ല എന്നാണ് പറയുന്നത്. ഹലോ, നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ നിഴലാണ്. ഈ വലതുവശത്ത് കറുത്ത് നിറത്ത് കാണുന്നതാണ് ക്ഷേത്രത്തിന്റെ നിഴല്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ആ ക്ഷേത്രത്തിന്റെ തറയുടെ നിഴലൊക്കെ കാണാം. പക്ഷെ മുകൾ വശത്തെ ഗോപുരത്തിന്റെ നിഴല് അത് ആ മറ്റൊരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ആ ചുമരിന്റെ മുകളിൽ രണ്ട് നിറത്തിൽ കാണാം. വലതുവശത്ത് തെളിഞ്ഞു നിൽക്കുന്നത് സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്നതാണ്. ഈ ഇരുണ്ട് നിൽക്കുന്നത് ആ കെട്ടിടത്തിന്റെ ഗോപുരത്തിന്റെ നിഴലാണ്. അവിടെ മറ്റൊരു അമ്പലം പണിതുകൊണ്ടാണ് ഇവർ ഇത് നിഴല് തറയിൽ വീഴില്ല എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് സെറ്റാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിരമിഡ് പോലെ ഉള്ളിലേക്കാണ് പണിതിരിക്കുന്നത്. ഇതിൽ വലിയൊരു അത്ഭുതമുള്ളത് അതിൻ്റെ മുകളിലുള്ള ആ മിനാരം എൺപത് ടൺ ഭാരമുള്ളതാണ്. അതെങ്ങനെ അതിൻ്റെ മുകളിലെത്തിച്ചു എന്നുള്ളതാണ് മറ്റൊരു അത്ഭുതം. ആറ് കിലോമീറ്റർ അകലെ വരെ മണ്ണ് ചരിച്ച് പണിതിട്ട് ഒരു പാലം പണിത് ആ പാലത്തിലൂടെ ആനയും കുതിരയൊക്കെ വലിച്ചു കൊണ്ടുവന്നിട്ടാണ് എൺപത് ടൺ ഭാരമുള്ള ആ വലിയൊരു കല്ല് ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ സ്ഥാപിച്ചെന്നാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ആറ് കിലോമീറ്റർ ദൂരെ നിന്ന് എത്ര ആയിരക്കണക്കിന് ആനയും കുതിരയും മനുഷ്യന്മാരും എല്ലാവരും കൂടി അധ്വാനിച്ച് ആ മനുഷ്യന്മാരുടെയൊക്കെ അധ്വാനത്തിൻ്റെ ഒരു റിസൾട്ടാണ് അത്. ഏകദേശം ആയിരം വർഷത്തിന് മുന്നേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ തറ തന്നെ എത്ര ഉയരത്തിലാണെന്ന് അറിയണമെങ്കിൽ ഇതാ ഈ ആൾക്കാർ കയറി പോകുന്നത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെയാണ് അതിൻ്റെ ബേസ്മെൻറ്റ് നിൽക്കുന്നത്. ഇത് ഒരു ഭൂമി കുലുക്കം ഉണ്ടായാൽ പോലും തകരില്ല എന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതി. ഇത് തഞ്ചാവൂർ ബൊമ്മ ഉണ്ടല്ലോ, ഒരു ഭാഗത്തേക്ക് തള്ളിക്കഴിഞ്ഞാൽ അത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുന്ന രീതിയിലുള്ള ഒരു ബൊമ്മയുണ്ട് തഞ്ചാവൂർ കിട്ടും. ആ ബൊമ്മ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യയിൽ തന്നെയാണ് ഈ മിനാരം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപാട് വാസ്തുവിദ്യയുടെ വൈദഗ്ധ്യം കാണിക്കുന്ന കെട്ടിടമാണ്. നിലകൾ ഒരുപാടുണ്ട് കേട്ടോ അതിൽ. ശബരിമലയിലും അല്ലെങ്കിൽ പഴനിയിലൊക്കെ കാണുന്ന നമ്മളുടെ തമിഴ് ആ വിശ്വാസികളുടെ ഒരു തിരക്കും തള്ളിച്ചൊന്നും ഈ ബൃഹദീശ്വര ക്ഷേത്രത്തിലില്ല. കാരണം ഈ അന്ധവിശ്വാസം അല്ലെങ്കിൽ ഇത് ശാപം കിട്ടിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് എന്നുള്ള ആ ഒരു വിശ്വാസം തന്നെയാണ്. രാജഗുരു നൽകിയ ശാപം സാധാരണക്കാരെ ഏൽക്കുന്നതല്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്ഷേത്രത്തിൽ വന്നിട്ട് പൂജ നടത്താനും ആരാധിക്കാനൊക്കെ വളരെ സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഇടനിലക്കാരെ ഒന്നും കാണുന്നില്ല. നേരിട്ട് ആൾക്കാർ വന്നിട്ട് ഒരു വാഴയിലയിൽ പൂജയൊക്കെ നടത്തുന്നതാണ് കാണുന്നത്. എന്തായാലും ആ ഒരു ദ്രാവിഡ ആര്യ സംഘർഷം ആണ് രാജഗുരുവിന് ഈ ഒരു ശാപം നൽകാൻ പ്രേരകമായിട്ടുള്ളത്. ചരിത്രം പറയുകയാണെങ്കിൽ ദിവസങ്ങളോളം നിന്ന് പറയാനുള്ള ചരിത്രങ്ങളും ഒരുപാട് സൂക്ഷ്മാംശങ്ങളും ഉണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് കൂടുതലായിട്ടും രസകരമായി തോന്നിയ ഇവിടുത്തെ ഈ ശാപവും നിഴല് വീഴാത്ത കഥകളും എർത്ത് കേക്കിനെ പോലും അതിജീവിച്ചിട്ട് ആയിരം വർഷത്തിലപ്പുറം നിൽക്കുന്ന ഈ ക്ഷേത്രം, അതിൻ്റെ മിനാരം, എൺപത് ടൺ ഭാരമുള്ള ആ മിനാരം ആനയും കുതിരയൊക്കെ ആറ് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്ന ആ ഒരു കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ നിന്നൊക്കെ വളരെ അടുത്തുള്ളൊരു സ്ഥലമാണ് തഞ്ചാവൂർ. നമുക്ക് ട്രെയിൻ കയറി കഴിഞ്ഞാൽ ഒരു രാത്രി കൊണ്ട് എത്തിച്ചേരാൻ പറ്റും. ഇതേപോലത്തെ ക്ഷേത്രങ്ങളും കെട്ടിടങ്ങളും കോട്ടകളൊക്കെ കാണണമെങ്കിൽ തഞ്ചാവൂർ തന്നെ വരണം. നമുക്ക് സൗത്ത് ഇന്ത്യയിൽ ധാരാളം ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ കാണാം. അതിൻ്റെ ഒരു മനോഹാരിത നേരിട്ട് വന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ. അത് അത്രയും വലുതാണ്. ഒരു ക്യാമറയിലൊന്നും നമുക്കതിനെ ഒതുക്കാൻ പറ്റില്ല. അതൊരു റിയൽ എക്സ്പീരിയൻസ് ആയിട്ട് മനസ്സിലാക്കുക.